കുറച്ച് കാര്യങ്ങളുമായിട്ട് പോവുകയാണ്. അപ്പോൾ എന്നും പറയുന്നത് തന്നെ പറയാമെന്ന് മിണ്ടാതിരുന്നത്. ഞാൻ നമ്മൾ കുറേ കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾക്കായിട്ട് പോകുന്നു. ജസ്റ്റ് യാത്ര ഇങ്ങനെ കാണിക്കുന്നു എന്ന് മാത്രം. ഓക്കേ, അപ്പോൾ എല്ലാവരും കൂടെ വായോ. പറയൂ, എന്താണ്?
നമ്മൾ നമ്മളൊരു യാത്ര പോവാണ്.
ആ
ആ എന്നും പോകുന്ന വഴികളാണ്.
അതെ,
ഓക്കെ, കുറേ സാധനം പലയിടത്തായിട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ ഒരാളെ കാണുകയും വേണം. അപ്പം പ- പല മൾട്ടി പർപ്പസ് ആണ് ഇന്ന് ഇറങ്ങിയതിൻ്റെ ഉദ്ദേശം.
ഏ
ആ, അടുത്ത സ്ഥലങ്ങളിലാണ് പോകുന്നതൊക്കെ, ദൂരെയൊന്നുമല്ല. പെട്ടെന്ന് തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും ഊണും കൂടെ കഴിക്കും ഇല്ലേ? അങ്ങനെ ഒരു സാധ്യതയും കൂടെ ഉണ്ട്.
ആ അതെ, ആ വിശക്കൂല്ലേ മനുഷ്യന്?
പിന്നല്ലാതെ.
വീട്ട് വീട്ടിൽ എത്തിയിട്ട് കഴിച്ചാൽ മതിയെന്നും പറഞ്ഞിരിക്കാൻ പറ്റും. ഓണം വന്നു കേട്ടോ, എല്ലായിടത്തും ഓണത്തിൻ്റെ എല്ലാം എത്തി.
അതെ അതെ അതെ, ഓണക്കച്ചവടം ഉണ്ട്. ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മാർക്കറ്റൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട്.
ദൈവമേ, ഇങ്ങനെ നിൽക്കട്ടെ. ആ അതെ, മാർക്കറ്റൊന്ന് ഉഷാറാവട്ടെ. കാരണം എന്തെന്നറിയാമോ, എത്ര പേരാണ് കടം മേടിച്ച് ഓണക്കച്ചവടം കണ്ടേ പൈസ ഇട്ടേക്കുന്നത്. അപ്പോൾ മാർക്കറ്റൊന്ന് ഉഷാറാവട്ടെ. ഈ വഴി നമ്മൾ പോകുന്നതാണ്, കാണിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഈ വഴിയൊന്നും പറയുന്നില്ല. നമുക്ക് ചിങ്ങേലി, കടയ്ക്കൽ, പിന്നെ തൊളിക്കുഴി, അടയമൺ, പിന്നെ കാരേറ്റ്, അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളിലാണ് നമ്മളിങ്ങനെ പോകുന്നത്. ആ പിന്നെ നമ്മൾ പോകുന്ന എവിടെയാണ്? കാരേറ്റക്ക്, കിളിമാനൂർ, പിന്നെ അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ വന്നു. നമുക്ക് ഓണം ഓണ ഓണത്തിൻ്റെ പ്രോഗ്രാമെന്ന് പറയുന്നത് ഞങ്ങളുടെ സംഘടനയ്ക്കിടെ പ്രോഗ്രാമുണ്ട് വരുന്ന ഞായറാഴ്ച. ദൈവം അനുഗ്രഹിച്ചാൽ പോകണമെന്ന് വിചാരിക്കുന്നു. ദൈവം അനുഗ്രഹിച്ചാൽ പോകാം. കെ ഡബ്ല്യു ആർ എഫ് എന്നാണ് സംഘടനയുടെ പേര്. വീൽ ചെയറിലിരിക്കുന്നവരുടെ ഒരു ഇതാണ് സംഘടന, അവരുടെ ഒരു ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ അവർ ഓർഗനൈസ് ചെയ്യുന്നൊരു പ്രോഗ്രാം. വീൽ ചെയറിലിരിക്കുന്നവർ, പുതിയതായിട്ട് വന്ന ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. വീൽ ചെയറിലിരിക്കുന്നവരുടെ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രോഗ്രാം. അപ്പോൾ നിങ്ങൾ നോർമലായ ആൾക്കാരെയും നമ്മൾ അവിടേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. പട്ടം സെൻറ്റ് മേരീസ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ വിളിച്ച് നമുക്ക് നമ്മളും പോവും. നമുക്കും എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തിരിഞ്ഞു നോക്കലുകൾ അധികം ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമ്മൾ കുറേയൊക്കെ പോയി കുറച്ചൊക്കെ കഴിഞ്ഞ് ഇട്ട് നമ്മൾ ഫുഡും കഴിച്ചിട്ടേ ഇന്ന് വീട്ടിൽ പോവുള്ളൂ. ആ അതത്രയേ ഉള്ളൂ. ഓക്കെ, നല്ല പണിയായിരുന്നു കാക്കച്ചിക്ക്. പണി പണി പണിയായിരുന്നു. കണി കണിയല്ലല്ലോ, പണിയല്ലേ. പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് നമ്മൾ.
എനിക്കാണെങ്കിൽ പണിയൊന്നുമില്ല, എനിക്കൊരു പണിയില്ലായിരുന്നു. പണിയുണ്ട്, ഓ അഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയുള്ള പണിയുള്ളായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ പിന്നെ വലിയ കട്ടിപ്പണിയൊന്നും ഇല്ല, എനിക്ക് വയ്യ, സുഖമില്ല. അപ്പം എന്നും അസുഖമാണെന്ന് അറിയോ? ഒന്നാം തീയതി വയലേലകൾ, ചിങ്ങമാസം എന്ന് പറയുമ്പോൾ വയൽ, ഓണമെന്ന് പറയുമ്പോൾ അതാണ് നെല്ല് കൊയ്ത്ത്.
കൊയ്ത്ത്,
ഓണം വരുമ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്.
വിളവെടുപ്പിന്റെ ഉത്സവമല്ലേ ഓണം?
ഉം.
ഇപ്പൊ എവിടെ വിളവെടുക്കുന്നത്?
ഉം.
ഇപ്പം ഓണത്തിന് വിളവെടുക്കുന്നത് ആ, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശം.
അതെ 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 അതെ.
പക്ഷേ ഇപ്രാവശ്യം ആന്ധ്രാപ്രദേശിലൊക്കെ വെള്ളപ്പൊക്കമാണ്.
ആന്ധ്രാപ്രദേശിലൊക്കെ വെള്ളപ്പൊക്കമോ?
വെള്ളപ്പൊക്കം, കൃഷിനാശം,
ഓഹോ.
അങ്ങനെയുണ്ട്.
നമുക്ക് പിന്നെ വയനാട് മറക്കാൻ പറ്റത്തില്ല. പിന്നെ പോയവരെ പോയവർ എല്ലാം നഷ്ടപ്പെട്ടു പോയവരെ എല്ലാം ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമവും പിന്നെ അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് നല്ലതുപോലെ, നല്ലപോലെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നൊക്കെയാണ് നമുക്ക് പിന്നെ വാർത്തകളിൽ നിന്നൊക്കെ അറിയാൻ പറ്റുന്നത്. അവർക്കൊക്കെ താങ്ങും തണലുമൊക്കെ ആവുന്നുണ്ട് സർക്കാരായാലും പിന്നെ സന്നദ്ധ സംഘടനകളും എല്ലാം നല്ല നല്ല ഇതായിട്ടുണ്ട് ഇട്ടുണ്ട്.
സന്നദ്ധ സംഘടനകളും.
അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓണം പറ്റുന്നവരാഘോഷിക്കട്ടെ. സീറ്റ് ബെൽറ്റ് ഇടുമെന്ന് വെച്ചാൽ സീറ്റ് ബെൽറ്റ് ഇടും കേട്ടോ. ഒരു പ്രത്യേക രീതിയിലാണ് സീറ്റ് ബെൽറ്റ് ധരിക്കുന്നത് ഞാൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നല്ല ഇഷ്ടമുള്ളവർ പറയണം കേട്ടാ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. എല്ലാവരും കൂടെ വായോ. കൃഷി എൻ്റെ ഒരു ഹരമാണ്. ഒരു കൃഷി കുടുംബം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ കൃഷി ചെയ്യുമായിരുന്നു. എൻ്റെ കുടുംബം കൃഷി കുടുംബമൊന്നുമല്ല, അച്ഛൻ കൃഷി ചെയ്യുമായിരുന്നു. നമ്മൾ മറ്റേ ജോലിയെടുക്കുന്ന ജനവിഭാഗത്തിൻ്റെ ആൾക്കാരായിരുന്നു.
നമ്മൾ ചെടിച്ചട്ടിയിൽ മുളക് നട്ടത് മറന്നുപോയോ? ഉണ്ട മുളക്.
ആ അല്ല, അത് ഞാൻ കൊച്ചിലേ നട്ടിട്ടുണ്ട്.
ആ
ആ എൻ്റെ വീട്ടിൽ പണ്ട് ഒക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അത് കൃഷിയാണല്ലേ. ഞാൻ ഈ വയലും അത്.
ആ എല്ലാം കൃഷിയാണ്. ഒരു മുളകെങ്കിലും നട്ട് വളർത്തുമെങ്കിൽ അത് കൃഷിയാണ്.
ആ ഇന്ന് അധ്യാപക ദിനമാണ്. അധ്യാപക ദിനമായിട്ടാണ് നമ്മൾ യാത്ര പോകുന്നത്. അധ്യാ എൻ്റെ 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 വിദ്യാഭ്യാസത്തിൽ എനിക്ക് എന്നെ ഒരു അധ്യാപകൻ വിഷമിപ്പിച്ച കാര്യം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇനിയിപ്പോൾ പറയുന്നില്ല, പിന്നെയും പിന്നെയും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ ഇന്നത്തെ ദിവസത്തെ അവനെ പാടിപ്പുകഴ്ത്താനൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അധ്യാപകരും അധ്യാപ അധ്യാപകരാവണമെന്നില്ല. വിവേകവും വിദ്യാഭ്യാസത്തിനൊപ്പം വിവേകവും വിവരവും വേണം. ഓക്കെ, അങ്ങനെയുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ഇവിടെ എത്രയും പരസ്യം. ഈ ഓണം രാജകുമാരിയോടൊപ്പം ആഘോഷിക്കുമെന്ന് ആസിഫ് അലി. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് ഇനിയിപ്പോൾ കസ്റ്റമറെയൊക്കെ കാണാനാണ്. അപ്പോൾ അതൊന്നും വീഡിയോ ഒന്നും എടുക്കണ്ട. പിന്നെ ഫുഡ് കഴിക്കുമ്പം വീഡിയോ എടുക്കാം. ഓക്കേ.
അങ്ങനെ നമ്മൾ ദേ കസ്റ്റമറുടെ വീട്ടിലെത്തി. അപ്പോൾ ദേ കസ്റ്റമർ നമുക്ക് കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ പോണത് ചിങ്ങേലി തന്നെയുള്ള ഒരു കസ്റ്റമറിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഒരു നല്ലൊരിടത്തേക്കാണ്, ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ കുളം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് അവിടെയൊക്കെ ഇറങ്ങി നടക്കണമെന്ന് തോന്നി. പിന്നെ അവരുടെ വീട്ടിലേക്ക് സാധനം കൊടുക്കാനായിട്ട് കാക്കച്ചി പോയപ്പോൾ ഞാൻ ആ വണ്ടിയിലിരുന്ന് തന്നെ അത് പകർത്തി. അപ്പോൾ എന്ത് ചെയ്യുക, കാക്കച്ചിയോട് ചെന്നപ്പോൾ അവർക്ക് എന്നെ അറിയാം, എന്നെ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി, ആ വീട്ടിലോട്ട് പോയി കണ്ടു. എനിക്കിഷ്ടപ്പെട്ടു. നല്ല മനുഷ്യർ, കുറേ നല്ല മനുഷ്യരെ കാണണം എന്നുള്ളത് വലിയ കാര്യമാണ്. നല്ല മനുഷ്യരെന്ന് പറഞ്ഞാൽ നല്ല സ്നേഹമുള്ള മനുഷ്യർ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
അപ്പോൾ ഊണ് കഴിക്കണമല്ലോ, എനിക്ക് ഊണ് കഴിക്കണമെന്ന് തോന്നി കേട്ടാ. അപ്പോൾ ഞാനൊരു ഹോട്ടലിൽ വന്ന് നോക്കുകയാണ്, കൊള്ള കഴിക്കാൻ പറ്റുമെന്നെങ്കിൽ ഇവിടുന്ന് കഴിക്കും,
ഇറങ്ങിയിട്ട് ഞാൻ അപ്പോഴും പറയുന്നത് സൗണ്ട് കാരണം കേൾക്കാൻ വയ്യ. ഇനി ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
അല്ലെന്നുണ്ടെങ്കിൽ വേറെ പേര് എന്തായാലും കഴിക്കും.
അപ്പോൾ അതേ അവിടെ തന്നെ ഒരു കേരള ഹോട്ടലുണ്ട്, ഇപ്പോൾ ചെറിയ, അപ്പോൾ ചെറിയ കടയിൽ നിന്ന് കഴിച്ചാൽ മതിയോ എന്ന് കാക്കച്ചി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ കടയിൽ നിന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഹായ്. അപ്പോൾ കഴിക്കാം.
അങ്ങനെ അവിടെ വന്നു. അവിടെ ചെന്നപ്പോൾ നമ്മളെന്ത് ചെയ്തെന്നറിയാമോ, നമ്മളൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിരുന്നു കഴിക്കണമെന്ന് പറഞ്ഞ് തന്നെ പോയത്.
ദേ ഇവിടുന്ന് ചോറ് വാങ്ങിയിട്ടുണ്ട്. ഈ ഹോട്ടലിൽ നിന്നാണ് വാങ്ങിയത്.
ഒരു മിനിറ്റേ, ഒരു മിനിറ്റ്.
അപ്പോൾ അതേ മീൻ കറിയാണ്.
അല്ലേ, അടുത്തോട്ട് അടുത്തോട്ട് കൊണ്ടുവരണം.
മീൻ കറിയും മീൻ പൊരിച്ചതും സോയാബീൻ കറിയും തോരനും അച്ചാറും പുളിശ്ശേരി സാമ്പാറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
മീൻ കറി കഴിച്ചു നോക്കട്ടെ. മീൻ കറി
ഊണ് കഴിയാ കഴിഞ്ഞു. പിന്നെ ഇവിടെ ബിരിയാണിയാണുള്ളത്. എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല.
ഇങ്ങോട്ട് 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 തോരനിലോട്ട് എടുക്കാം.
പക്ഷേ മന്തിയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. എനിക്ക് പിന്നെ ബിരിയാണിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിക്കില്ല എന്നല്ല, കഴിക്കും. ചില ചില എനിക്ക് കല്യാണ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കിട്ടുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്തോ ഒരു വല്ല ടേസ്റ്റാണ്. പക്ഷേ ഹോട്ടലിലെ ബിരിയാണി എനിക്കത്ര പോരാ, എനിക്കറിയില്ല.
എൻ്റെ ഇഷ്ടസാധനം അല്ലത്, അതാണ്
അത് ഞാൻ നമ്മൾ വെക്കുന്നതാണെങ്കിൽ എനിക്കങ്ങനെ ആർത്തിയോടെ കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ബിരിയാണി അതെന്തോ എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ചോറ് ഇങ്ങനെ തിന്നുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പം നിങ്ങളൊക്കെ വിചാരിക്കില്ലേ ഹോട്ടലിൽ കയറിയിരുന്ന് കഴിക്കാതെ വിഷമമുണ്ടെന്ന്. എനിക്കതൊന്നും വിഷമമല്ല. എനിക്ക് ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ എനിക്കിങ്ങനെ കഴിക്കണം.
മീനൊക്കെ
പക്ഷേ എന്നെ കാരണം ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടുന്നത്
എടുത്തങ്ങ് കടിച്ച് കടിച്ച് തിന്ന്, മുറിക്കണ്ട,
മുറിക്കാൻ പറ്റൂല.
ആണ് എനിക്ക് ബുദ്ധിമുട്ട്.
കടിച്ചങ്ങ് തിന്ന്.
ഇപ്പോൾ ഇന്നെനിക്ക് പ്രശ്നമില്ല, എൻ്റെ പ്ലേറ്റും ഒക്കെ എടുത്തുകൊണ്ട് പോയി, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല.
അതെ,
അവർ നല്ലതുപോലെ നമുക്ക് തന്നു. നമ്മളത് എടുത്ത് വെച്ചിട്ട് നമ്മൾ എല്ലാം കൊണ്ടുപോയി നമ്മൾ കഴിക്കാനായിട്ട് പോയതാണല്ലോ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിടിക്കണോ?
ഇനി മുതൽ ഞാൻ പ്ലേറ്റും എല്ലാം കൊണ്ടേ പോവുള്ളൂ കഴിക്കാൻ പോകുമ്പോൾ. വണ്ടിയിലിരുന്ന് കഴിക്കേണ്ടുന്ന ദിവസം നമ്മളങ്ങനെ സംവിധാനമായിട്ടേ പോവുള്ളൂ എന്ന് തീരുമാനിച്ചതാണ്.
ഇതിലൊക്കെ കുറച്ച് താത്ത് താത്ത് കൊണ്ടുപോകാം.
അപ്പുറത്ത് കയറി ഇരിക്കട്ടാ.
അപ്പോൾ മീൻകറി കുറച്ച് ലൂസ് മീൻകറിയാണെങ്കിൽ നല്ല ടേസ്റ്റി മീൻകറിയാണ്. ആരെങ്കിലും പോകുന്നെങ്കിൽ ധൈര്യമായിട്ട് പോയി കഴിക്കാം കേട്ടോ. നല്ല ഒരു ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കാട്ടെ, നല്ല ടേസ്റ്റൊക്കെ ഉള്ള കറിയും എല്ലാം തന്നെയാണ് കേട്ടോ.
ഇനി താളത്തിലോട്ട് കൊണ്ടുപോകാം.
ആ തീയൽ എനിക്ക് ഈ ഗരം മസാല
ഇത് മറ്റേ സോയാബീൻ.
അത് ഉരുളക്കിഴങ്ങും.
പോലെ ചേർക്കുന്ന തീയലൊന്നും എനിക്ക് ഇഷ്ടമല്ല. എന്നെ സംബന്ധിച്ച് ഉരുളക്കിഴങ്ങാണ് എടുത്ത് കഴിക്കുന്നത് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
അഞ്ച് മിനിറ്റെങ്കിലും ആയാ?
കൊച്ചുകുടിയൊക്കെ നല്ലതായിരുന്നു.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണോ?
നമ്മൾ ഈ ഹോട്ടലൊക്കെ നടത്തിയിട്ടുള്ളവരായതുകൊണ്ട് ഓരോ സ്ഥലത്ത് ചെന്നിരുന്ന് കുറ്റം പറയും.
അല്ല, രണ്ട് മൂന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടും.
ചിലപ്പോൾ അല്ലെങ്കിൽ ഇപ്പോഴും ഫുഡാണ് കൊടുക്കുന്നത് നമ്മൾ.
ഇനി ഇത് ഒന്ന് പൊക്കിയെടുത്ത്
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറ്റം
താത്തിയെടുത്ത് എണ്ണ ഒന്നെടുത്ത്
ഉം.
പറച്ചിലൊന്നുമില്ല കേട്ടോ. പക്ഷേ ഒരു
അത് മാറ്റി വെച്ചിട്ട് അടുത്ത
ഉം.
ദിവസത്തെ ഒരു മിസ്റ്റേക്കിന് ഞാൻ ഈ ഹോട്ടലുകാരെ അടച്ച് ഇതാക്കുകയൊന്നുമില്ല. പക്ഷേ ഇത് നല്ലത് തന്നെ, കുഴപ്പമൊന്നുമില്ല. ആവറേജ് ഊണാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഹായ് പൊളിയായിരുന്നു അങ്ങനെയൊന്നുമല്ല, ആവറേജ് ഊണാണ്.
ആവറേജ്.
കൊള്ളാം, നല്ലത് തന്നെ.
അപ്പോൾ ഇതാണ്
നമുക്ക് അയ്യേ എന്ന് പറയുന്ന ഒരു രുചിയും അതിൽ നിന്ന് എനിക്ക് അനുഭവപ്പെട്ടില്ല.
തോരൻ.
പിന്നെ ചിക്കൻ കറിയും കൊണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചിക്കൻ കറിയൊന്നും വാങ്ങിച്ചില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ പങ്കുവെച്ച് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മളങ്ങനെ ആണ് നമുക്ക് ഉള്ള ഒരു ശീലം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കാക്കച്ചിയോട് അവിടെ നിന്ന് മാറി നമ്മൾ മുക്കുന്ന എന്ന സ്ഥലത്ത് വന്നപ്പോൾ ഞാൻ കാക്കച്ചിയോട് പറഞ്ഞു, കാക്കച്ചി എനിക്കൊരു ഐസ്ക്രീം വാങ്ങിത്താ. എൻ്റെ ചേച്ചി അറിയണമെങ്കിൽ എന്നെ വെട്ടും, എൻ്റെ തല അവൾ കൊയ്യും. കാരണം എനിക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ടുള്ളതാണ്. അപ്പോൾ അവൾ എന്നെ കൊല്ലും. അവൾ എന്നെ എടുത്ത് ഐസ്ക്രീമേ കഴിക്കാതെന്നാണ് പറഞ്ഞത്. എന്നെ എടുത്ത് കിണറ്റിട്ട് കളയും, അല്ലെങ്കിൽ എന്നെ തട്ടിക്കളയും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നോ എനിക്ക് വാങ്ങിത്താ. അപ്പോൾ കാക്കച്ചി പറഞ്ഞു എനിക്ക് എനിക്കും കൂടെ കിട്ടും. അപ്പോൾ പറഞ്ഞു വേണ്ട. ഞാൻ പറഞ്ഞില്ല, വാങ്ങിത്തന്നു. ഞാൻ പറഞ്ഞു അവൾക്കും ഒരെണ്ണം വാങ്ങിക്കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് കുടിച്ചതാണ് കേട്ടോ. നല്ലതായിരുന്നു, ബട്ടർ സ്കോച്ചിൻ്റെ ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. എത്ര നാളായെന്നറിയാമോ? കുറേ നാളായി. എൻ്റെ ഈ പ്രായത്തിലൊക്കെ ഷുഗർ വരാമെന്ന് വെച്ചാൽ അതേ ഡോക്ടർ പറയുന്നത് നമ്മളീ എഴുന്നേറ്റൊന്നും നടക്കുന്ന ആൾക്കാരല്ലല്ലോ, അപ്പോൾ എല്ലാ അസുഖങ്ങളും ഇങ്ങനെ ജീവിതശൈലി രോഗങ്ങളൊക്കെ വരുമെന്നാണ് കേട്ടോ. അതെനിക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റുന്നത് ആഹാരം മാത്രമാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു എല്ലാ ആഹാരങ്ങളും അങ്ങനെയൊന്നും അല്ല, നമുക്ക് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് പറ്റാതെ വന്നാലോ? പിന്നെ ഞാൻ ആലോചിക്കുന്നത് കുഞ്ഞു മക്കളെക്കുറിച്ചാണ് കേട്ടോ. കുഞ്ഞു മക്കളാണെങ്കിൽ അവർക്ക് എന്തെല്ലാം അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് ആലോചിച്ചാൽ മതിയില്ലേ?
ഈ വീഡിയോയിൽ ഞങ്ങൾ കസ്റ്റമറെയൊക്കെ കണ്ടു.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയ ചെറിയ വിശേഷങ്ങളാണ്.
ആ, ഒരു വീട്ടിൽ പോയപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു അവർ.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങ് വീട്ടിലെത്തി. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു യാത്രാവിശേഷങ്ങൾ, വണ്ടിയിലിരുന്നുള്ള യാത്രാവിശേഷം കാണിക്കാം.
കുടിക്കാനൊക്കെ തരാമെന്ന് പറഞ്ഞു. ഒരു കസ്റ്റമർ നമ്മൾ വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ കാണും, അവർക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു.
കസ്റ്റമേഴ്സിനെ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല അല്ലോ, അവർക്കത് ഇഷ്ടമാവുമെന്നൊന്നും അറിയത്തില്ല.
വളരെ സന്തോഷം. കുഞ്ഞുമാവേ ഉണ്ടായിരുന്നു. ഉം, വളരെ സന്തോഷം. ഉം, ആ കസ്റ്റമറിന് നല്ല വാക്കുകളാണ് നമ്മളെ കൂടുതൽ ജീവിപ്പിക്കുന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഓണപ്പൊതിയാണ് കുറേ പേര് വാങ്ങിയത്, അവർക്കൊക്കെ കൊണ്ട് കൊടുത്തതാണ്, അടുത്തുള്ള ആൾക്കാർക്ക് കൊണ്ട് കൊടുത്തതാണ്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഐസ്ക്രീം കുടിച്ച് ഞാൻ തീർക്കട്ടെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
എൻ്റെ ചേച്ചി എന്നെ കൊന്നില്ലെങ്കിൽ അടുത്ത വീഡിയോയുമായി കാണാം.
അപ്പോൾ എല്ലാവർക്കും തിരിക്കാം.
ടാറ്റാ.